ഇപ്പൊ മണി രണ്ടാച്ചു കിട്ടത്തിട്ട് രണ്ട് ലക്ഷം കളക്ഷൻ ആയിരുന്നു ഞാൻ പാലക്കാട് എസ് ബി സ്റ്റോർസ് ഒരു പത്ത് കാക്ക് അരി ഓർഡർ ചെയ്തിരിക്കും എസ് ബി സ്റ്റോർസ് അസിയ ए मारो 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 मार സ്റ്റേഷൻ ധർമ്മ സ്റ്റോർസ് മുന്നാടി പെരിയർ പോയ என்ன சார் இது சார் நான் இவங்களை தூக்கி அங்க வந்தா நீங்க லாக் பண்ணுவீங்களா சார் சரி சார் ரொம்ப தேங்க்ஸ் மக்கள் பிரச்சனையை மக்கள் தான் தீர்த்து வைக்கணும் எட்டு ஏதோ பராதிக்காரில்லாத போலீஸ் கேஸ் எடுக்க மாட்டா வா கேரு ரொம்ப தேங்க்ஸ் ஐயோ, இதுக்கு போய் தேங்க்ஸ் நல்லா இருக்கணும் இவருதான் சரியான ஆம்பளை இப்படித்தான் இருக்கணும் கடவுளா இவனா அந்த மலையாளத்தான் பெரிய இவங்க எல்லாம் அப்படியா ചിത്തപ്പ അങ്ങനെ പറയുന്ന തേൻമൊഴി ചിത്തപ്പായ ബഹുമാനത്തോടെ ചിത്തപ്പാന്ന് വിളിക്കുന്നത് ചിത്തപ്പായ ഞാനും ചിത്തപ്പാന്ന് വിളിക്കണ്ടേ ചിത്തപ്പൻ എത്ര തെണ്ടിയാലും ചെറ്റിയാലും ചിത്തപ്പ ചിത്തപ്പ തന്നെയല്ലേ അതുകൊണ്ടല്ലേ ചിത്തപ്പ ഞാൻ ചിത്രപ്പൻ ചിപ്പാന്ന് വിളിക്കുന്നത് എന്റെ പൊന്നിത്തോക്കെപ്പ നീ എന്താടാ ധർമ്മരാജനായത് ഒഴിഞ്ഞാൻ പറയ പണ്ട് മുറുക്കുമറ്റി നടന്ന മുറുക്കരായപ്പൻ എങ്ങനെയാണ് ധർമ്മരാജനായതെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം അതുകൊണ്ട് അത് വിട് എന്നെ കൊണ്ട് വെറുതെ നീ മാതൃഭാഷയെ തെറി പറയപ്പിക്കല്ലേ പിന്നെ ഞാനിപ്പോ വിളിച്ചത് ഒരു സന്തോഷ വർത്തമാനം പറയാനാ എന്റെ അമ്മാവന്റെ കട നീ തല്ലിപ്പൊടിച്ചതിന് പകരമായിട്ട് നിന്റെ മച്ചമ്പിയുടെ കട ഞാൻ പൊളിച്ചടക്കിയിട്ടുള്ളൂ പൊളിച്ചടിക്കുന്നത് മാത്രമല്ല അവിടെ നിന്ന് തന്നെ നഷ്ടപരിഹാരവും ഈടാക്കിയിട്ടുള്ളൂ എങ്ങനെയുണ്ട് അപ്പൊ ചിത്തപ്പാക്ക് നമ്മതിയായല്ലോ ചിത്തപ്പാക്കും നമ്മതി എനിക്കും നിന്നു എന്നാ ഇനി ഫോൺ മാറി ായ അവനും കൊടു നല്ല ക്ഷീണം കാണും അല്ലെങ്കിലും എന്റെ മനസ്സ് കൃത്യമായിട്ട് അറിയാവുന്നത് ഈ കുഞ്ഞമ്മമാവിന് മാത്രമാണ് നിന്നെ എന്നെ പോലീസ് വന്നിരുന്നു കേരളയെ തമിഴ്നാടാ എന്നെ കൊണ്ടൊന്നും ഈ അമ്മാവിന്റെ ടെൻഷൻ കണ്ടാത്ത എന്നെ അന്വേഷിച്ച് ആദ്യമായിട്ടാണ് പോലീസ് വരുന്നത് അമ്മവിന്റെ കട പൊളിച്ചെ അവർ നഷ്ടപരിഹാരം തന്നു ആ ചന്തമുക്ക് ഞാൻ കട നോക്കി വെച്ചിട്ടുണ്ട് ഇനി നല്ല അന്തസായിട്ട് കായറിയാവും എന്താ ഒരു സന്തോഷം നീ എന്നും ഇങ്ങനെ കുത്തുമായിട്ട് ജീവിച്ചാ മതിയോടാ നിന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ടു നിന്റെ ജീവിതം നശിപ്പിച്ചത് ഞാനാണെന്ന് എല്ലാരും പറയുന്നത് ഓ നാട്ടിലൊരു പട്ടങ്ങനാപ്പന ഉണ്ടല്ലോ അവൻ നല്ല അവനെ നല്ല പ്രായത്തിൽ പെണ്ണും കെട്ടി കുടുംബമായിട്ട് കഴിയുന്നില്ലേ അവൻ കെട്ടിയതോടെ ആ പെണ്ണിന്റെ ജീവിതം പോയെന്ന് പറഞ്ഞാൽ മതിയല്ലോ പൊട്ടങ്ങനാപര് മക്കളില്ലല്ലോ ഓ നിങ്ങളും മക്കളില്ലാ കമ്പനിയാണെന്നുള്ള കാര്യം ഞാനും പറഞ്ഞു നിന്റെ അച്ഛൻ വിളിച്ചിരുന്നു കാവിലെ കൊടിയേറ്റിനെങ്കിലും നീ ചെല്ലുവോ ചോദിച്ചു ഞാൻ എങ്ങും പോണില്ല അവിടെ ചെന്ന അവനുമായിട്ട് തല്ലി പിടിക്കാനേ നേരം ഉണ്ടാവുള്ളൂ എനിക്കവന്റെ മുഖം കാണുന്നതേ കല്യാ സത്യം പറഞ്ഞാൽ എനിക്കിപ്പോ കണ്ണാടി നോക്കുന്ന പോലും ഭയമാ അവനാണെന്ന് പറഞ്ഞ് കയറിയും ഇത്രയും പ്രായമായിട്ട് നിങ്ങൾ തമ്മിലുള്ള ഈ തല്ലിക്കൂടൽ തീരുന്നില്ലല്ലോടാ തിരിച്ചറിവില്ലാത്ത കാലത്ത് നടന്ന ഒരു സംഭവം പറഞ്ഞ അവൻ ഇപ്പോഴും അവൻ അവനകത്തായപ്പോ അവനോട് ഞാൻ എല്ലാം പോയി തുറന്ന് പറഞ്ഞതാ അവന് പേരും ഞാൻ പോയി കിടക്കാന്ന് പറഞ്ഞതാ അപ്പൊ ഒരു വാശിക്ക് അവൻ കയറിയാറ്റതിൽ പിന്നെ എന്തിനാ എന്നെ കുറ്റം പറയുന്നത് ജയിലിൽ നിന്ന് ഇറങ്ങി അന്നും കൂടി തുടങ്ങി അവൻ എന്നെ ഉപദ്രവിക്കാൻ അവൻ വെട്ടി ഉണ്ട് കരുതിയിട്ടാ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് വന്നിട്ട് നിനക്ക് എത്ര വന്നാലും അവൻ സ്വന്തം ജോലിയല്ലടാ നീ കൊറേയൊക്കെ കണ്ടില്ലാന്ന് വെച്ചാ മതി നീ അങ്ങോട്ട് ചെല്ലാത്തിന്റെ വിഷമത്തിലെ അച്ഛം പിടിച്ചത് നിന്റെ പെങ്ങക്ക് നിന്നെ കാണാൻ കോതിയുണ്ട് ആഗ്രഹം ചെന്ന അലമ്പാവും ഉത്സവത്തിന് അവർക്കുള്ള ഡ്രസ്സെല്ലാം കൂടെ ഞാൻ ഗോവിന്ദന്റെ അതുപോലെ എന്റെ കൂട്ടുകാരനായത് കൊണ്ട് ആ പൊട്ടന എന്നെ കാണുന്നതേ വല്ല കുഴപ്പമുണ്ടാക്കോ അത് അവന്റെ മാത്രം വീടല്ല എന്റെയും കൂടിയാ അവൻ എന്തെങ്കിലും നമ്പർ ഇട്ടാ എന്നെ വിളിച്ചാൽ മതി ബാക്കിയായിരുന്നു ഞാൻ അല്ലെ എനിക്കങ്ങനെ പേടിണ്ടായിട്ടൊന്നും അല്ല നീ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ രസമായിരുന്നു ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിനക്കറിയില്ലേ ഇനി ഏതായാലും തേൻമഴിയും കൂടെ നാട്ടിലേക്കുള്ളൂ അതൊരു വാശിയ് സ്റ്റോപ്പ് പിന്നെ നീ നാട്ടിൽ നിന്ന് അവിടെ തന്നെ നിന്നുകളെ വരുത് അത്യാവശ്യം വിളിച്ചാൽ ഇങ്ങോട്ട് വന്നേക്കണം അല്ലെങ്കിൽ പച്ചക്കറി എടുക്കാൻ പൊള്ളാച്ചി വരണമല്ലോ നീ എന്താവശ്യം ഉണ്ടെങ്കിലും വിളിച്ചോ ഞാൻ അപ്പൊന്ന ഗോവിന്ദ നാട്ടിലേക്കാണെങ്കിൽ കരയ്ക്കോ നീതെവിടെ പോയിട്ട് വരുന്നത് ഒന്നും പറയണ്ട ഭയങ്കര കോമഡിയാ ഡെഡ് ബോഡി എടുക്കാൻ എങ്ങനെ ചിരിക്കാതിരിക്കും ചിക്കൻ പേടിച്ച് വീട്ടിൽ അവിടെ വെച്ച് മരിച്ചു െഴുന്നേറ്റ് പശു എന്ന് കരുതി കാളയെ കറക്കാൻ ചെന്നതാ ദോഷം പറയരുത് കാളയുടെ ഒറ്റ കുത്തിനെ തന്നെ അമ്മാവ് മരിച്ചു കൊടുത്തു കൊതുകിന് ഭയന്ന് കാളയ്ക്ക് ജീവൻ അർപ്പിച്ച ആ മഹം മനുഷ്യന് വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ വിഷമിക്കാതിരിക്കി ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നോ കെട്ടിക്കാറായ രണ്ട് പെമ്മക്കളുണ്ടല്ലേ മിണ്ടായല്ലേ പെമക്കളൊന്നുമല്ല പാലക്കാട് ഇറക്കാനുള്ള രണ്ട് പാസഞ്ചേഴ്സാണ് നീ പച്ചക്കറി ഇവിടെ െ അമ്മാവന്റെ വീണ്ടും ഞാൻ തന്നെ ട്രിപ്പ് അടിക്കണ്ടല്ലോ ഏതായാലും എന്റെ തലയല്ല കരച്ചിൽ മതിയായെങ്കിൽ അമ്മായി ഇനി നേരം റെസ്റ്റ് എടുത്തോളൂ ഇനി അടുത്ത ആളെ കാണുമ്പോട്ടു ആ രണ്ടാള് മുന്നേ കറിക്കോ പോവാ ഞാൻ വരുന്നില്ല ഗോവിന്ദൻ ഉള്ളൂ വരുന്നില്ലേ അണ്ണം വരാതിരുന്നാ പിന്നെ എങ്ങനെ ശരിയാവും അവിടെ ഉത്സവത്തിന് തല്ലുണ്ടാക്കാൻ പിന്നെ ആരാ ഉള്ളത് ഇപ്രാവശ്യം അച്ചുട്ടന ഉത്സവ കമ്മിറ്റി പ്രസിഡന്റ് നിങ്ങൾ പേരും കൂടെ ഉത്സവം അതെ ആണെങ്കിൽ ഇപ്പൊ പഴയ പോലെ ഒരു ഉഷാറും ഇല്ലെന്നെ കല്യാണം കഴിഞ്ഞ് ഇത്ര നാളായിട്ടും കുട്ടികൾ ഉണ്ടാകാത്തതിന്റെ നിരാശ കൊണ്ട് ഇച്ചിരി കള്ളുകൂടിയുണ്ട് പിന്നെ സംസാരിക്കാൻ കഴിവില്ലെങ്കിലും കള്ളു കുടിച്ച പുള്ളിക്ക് നൂറ് നാവ കേൾക്കുന്നവനത് മനസ്സിലായില്ലെങ്കിൽ മനസ്സിലാകുന്നതുവരെ ഇടിയാ 야, 이리로 맛있겠지! 으아! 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 아네 എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്റെ ഈശ്വര അവന് മനസ്സിലായില്ല ആ വന്ന് ശരിക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടന്റെ അച്ചു ഇല്ലെന്ന് പറഞ്ഞു എന്റെ ചന്ദ്ര പറഞ്ഞു കൊടുക്ക് അല്ലെങ്കിൽ അവര് മനസ്സിലാകുന്ന ഇടിച്ചുകൊണ്ടേ ഇപ്പ മനസിലായ രണ്ടെണ്ണം ശരിക്ക് കിട്ടിയ അച്ഛന്റെ ഭാഷ ഇവിടെ എല്ലാവർക്കും മനസ്സിലാവും ഇട സ്വന്തം കുഞ്ഞാണെങ്കിലും ആണെങ്കിലും ഉപദ്രവിക്കാൻ ഇവിടെ നിയമമില്ല കൊഞ്ചിക്കാനും ലാളിക്കാനേ നിയമമുള്ളൂട്ടോ ഇവിടെ എന്താ കൊച്ചിനെ കൊഞ്ചിച്ച് കരച്ചില് മാറ്റാൻ എനിക്ക് കൊഞ്ചിക്കാൻ അറിയില്ല അവന് വഞ്ചിക്കാനെ അറിയുള്ളൂ പിടിച്ചോണ്ട് മേലിൽ നീ കുട്ടി എടുത്തോണ്ട് ഇങ്ങോട്ട് വന്നാൽ നിന്നെ ഷാപ്പിലെ കറിയായിട്ട് വിളമ്പൂന്നാണ് പറഞ്ഞത് കേട്ടടാ കുടുംബം നോക്കാത്ത തെണ്ടി അതെന്റെ പേർക്ക് പറഞ്ഞതാ കൊച്ചിന്

അതുപോലെ ഇത്രയും കാലം ചികിത്സയും നേർച്ചയൊക്കെ നടത്തിയിട്ട് ഒരു ഗുണം ഉണ്ടായില്ലടാ അല്ല ശരിക്കും തകരാറ് നിനക്കോ നിന്റെ ഭാരിക്കോ പാരമ്പര്യ ഒരമ്മാവനുള്ളതിന് പിള്ളേരില്ലോ ഇവരുട്ടിനി ഉണ്ടാവാനും പോടില്ല ഇനി ജനിക്കുന്ന കൊച്ചും മൂമിയായി പോകുന്നു കരുതി ആര്യ വേണ്ടെന്നൊക്കെ